ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ ഗ്രില്ല് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കൊച്ചുമക്കൾ വന്നിട്ടുണ്ട്. അവർക്കൊരു പരാതി ഉണ്ടായിരുന്നു, ഉമ്മമ്മയുടെ കൈ മാത്രമാണ് കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണില്ല, അവരുടെ കൈയും കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എന്താ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുവാണേ. ഇതാ ഉണ്ടാക്കി വെച്ചിട്ട് അവരോരോന്ന് പറക്കി കൊണ്ടുപോകും കേട്ടോ, എടുത്തോട്ടെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചിക്കൻ്റെ പീസ് ഇടുവാണ്. അതിൻ്റെ ചിക്കൻ്റെ കണക്ക് പറഞ്ഞാൽ ഒരു കിലോ ചിക്കനാണ് കേട്ടോ. അതിനെ നാലായിട്ട് പീസാക്കിയിട്ടുണ്ട്. രണ്ട് ചിക്കൻ്റെ പീസ്, അല്ലെങ്കിൽ ഏഴ് പീസാണ് ഓൾറെഡി ഇതിലുള്ളൂ കേട്ടോ. അതാ പിള്ളേർ തന്നെ ഓരോന്ന് പറക്കിയിടുന്നുണ്ട്. നമ്മളെ നാട്ടിൽ ഒരു ചിക്കനൊക്കെ രണ്ടര കിലോയൊക്കെ വരില്ലേ, അങ്ങനെ ആകുമ്പോൾ ഒന്നെങ്കിൽ ആറ് പീസാക്കുക, അല്ലെങ്കിൽ നാല് പീസാക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കുത്തി കുത്തി അതിലേക്ക് നമ്മൾ ചേർക്കുന്ന ആ ഫ്ലേവറൊക്കെ ഇറങ്ങാനായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ഞാൻ ചെറുതായിട്ടാണ് ഇതിൽ ചെയ്തിട്ടെടുത്തിട്ടുള്ളൂ. മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറുത്ത് വെച്ച ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ജീരകം വറുത്ത് പൊടിച്ചത് ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ. പിന്നെ രണ്ട് table spoon Kashmiri chilli powder. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെറിയ ജീരകമല്ലേ, അതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ അര ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റേ ഉള്ളൂ, ബാക്കി ഒന്നര ടേബിൾ സ്പൂൺ നമ്മൾ വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ മൊത്തത്തിൽ ഇളക്കി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടില്ലേ കുഞ്ഞി കൈകൾ വന്നിട്ടുള്ളത്. ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വന്നേക്കുവാണ്, എരിയൊന്നും പറഞ്ഞിട്ടുണ്ട്. മുളക് കാശ്മീരി ആണെങ്കിൽ കാശ്മീരി മുളകാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ എരിവുള്ളൊന്നും ചേർത്തിട്ടില്ല. നല്ല കളറായിരിക്കും. നമ്മളിതിൽ മറ്റുള്ള കളറുകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, സാധാ ഒറിജിനൽ കളർ തന്നെയാണ്. ഇത് നല്ല കൂടിയ കാശ്മീരാണ് കേട്ടോ, നിങ്ങളത് ചേർക്കാൻ നോക്കുക. എന്നിട്ടാ ഇതിൽ മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു നാല് മിനിറ്റോളായി നമ്മൾ കുഴയ്ക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അവരും എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ അവർ സ്ഥലം കാലിയാക്കി. ഇനി അവർക്ക് ഗ്ലൗസ് ഊരിയിട്ട് നെക്സ്റ്റ് എന്താ പരിപാടി എന്ന് ചോദിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇനി നമ്മളിതിനെ നന്നായിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെയൊക്കെ ഞാൻ ചെറിയ ചെറിയ ഹോളും ഒരു വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വിനീഗറൊക്കെ ഒന്ന് പിടിക്കാനാണേ, ഈ പുളിയൊക്കെ ഉള്ളിൽ ചെന്നാലാണ് സോഫ്റ്റ് ആവുള്ളൂ. ഇത് ഞാൻ ഒന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും. ഒരു മണിക്കൂർ ഫ്രിഡ്ജിലും അരമണി എടുക്കാറാകുമ്പോൾ അരമണിക്കൂർ ഫ്രീസറിലും വെക്കും. അപ്പോഴാണ് എല്ലാം ഒന്ന് പിടിച്ച് കിട്ടുക. അടിപൊളി ടേസ്റ്റും ആയിരിക്കും, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. ഞാനിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളാദ്യം സൺഫ്ലവർ ഓയിലാണ് മൂന്ന് ടേബിൾ സ്പൂൺ മിക്സ് ചെയ്തതിലുള്ളത്. ഇത് വെളിച്ചെണ്ണ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ.
അതിനെ നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുവാണേ. കണ്ടില്ലേ, മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. ഈ പാത്രം ഇല്ലാന്നോർത്ത് ആരും ഗ്രില്ല് ചെയ്യാതിരിക്കരുത്. ഞാൻ സാധാ പാനിലും ഇത് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞാൻ വേറെ ചിക്കൻ എടുത്തിട്ട് മസാലയൊക്കെ പുരട്ടി ഞാൻ വേറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ അവർ തന്നെ എടുത്തുനിന്ന് എടുത്തിടുവാണേ. നമ്മൾ ഫസ്റ്റിൽ കുഴച്ച ചിക്കനില്ലേ, ഏഴ് പീസ് ഏഴ് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പാൻ ചെറുതാണെങ്കിൽ കുത്തി നിറച്ചിട്ടിട്ട് വെക്കരുത്. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരാനുള്ള, മൊത്തത്തിൽ വേവാതെ അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കും. കുറച്ച് അത്യാവശ്യം സ്പേസ് ഉള്ളതിൽ ആവശ്യത്തിനിട്ടിട്ട് ചെയ്യുക. ഇത് ഇത്ര സ്പേസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൽ നിന്നും തന്നെ നമ്മളത് മൂടി വെക്കുകയാണല്ലോ, മൂടി വെക്കണതാണ് കേട്ടോ. മൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുക കേട്ടോ, തുറന്ന് വെച്ചിട്ടല്ല. അപ്പോൾ അതിൽ നിന്നുള്ളൊരു വെള്ളം ഫസ്റ്റ് ടൈമിൽ ഇറങ്ങി വരുമ്പോൾ അതിൽ കിടന്നിട്ടാണിത് വേവുക. നമ്മൾ വെച്ച വശം അല്ലാതെ മുകളിലുള്ള വശം അതൊന്ന് ഹാഫ് വേവായിട്ട് കിട്ടും കേട്ടോ, മുകളിലുള്ള വശം. അപ്പോൾ അതാ നമ്മളത് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് നമ്മൾ ഞാൻ വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസാട്ടോ. അത് ഇത് കാണിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഒരു മൂന്ന് പീസാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് പീസും അതിലിങ്ങനെ ഇത്രയും മതി, എണ്ണ ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് ഇതിൻ്റെ ഒരു ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ തീയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഫുൾ തീയിലിടരുത്. ഇതാ എൻ്റേത് ഇതാ ഒരു നാല് മിനിറ്റ് ആയപ്പോഴത്തേക്കും കണ്ടില്ലേ, ആദ്യം ഒരു മിനിറ്റ് ഫുൾ തീയിലിട്ട് കൊടുത്തിട്ട് പിന്നെ അതിനെ സിമ്മിലേക്കാക്കണം കേട്ടോ. അപ്പോഴാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞ് പിടിക്കും. കണ്ടോ, ഒരു നാലഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുക എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. വേവാത്ത പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഗ്രില്ലിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് കരിഞ്ഞതല്ല, ഇത് ഇതിലിങ്ങനെ കാണുന്നതാണ്. നമുക്ക് ഈ ഒരു കളറില്ലേ, ആ കളറിൽ വേണം കഴിക്കാനായിട്ട്. അത് പറഞ്ഞ് കരിച്ച് കളയരുതേ. ഇതിപ്പോൾ നമ്മൾ കളറൊന്നും ചേർക്കാതെ ഇങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് ഈ കളർ വന്നത്. കണ്ടില്ലേ, തിരിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം തിരിച്ചിട്ട് കൊടുത്ത വശം എന്ന് പറഞ്ഞാൽ ആവിയിൽ വെന്തുകൊണ്ട് ഒരു ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ചെറിയ തീയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. കരിച്ച് കളയരുത്, ശ്രദ്ധിക്കണം. തീ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഞാനൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേത് ആ സമയം കൊണ്ട് കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്നായിട്ടുണ്ട്. ആ വെള്ളമൊക്കെ അതിലേക്ക് ഊറ്റി കൊടുക്കണം കേട്ടോ. ആ വെള്ളമൊക്കെ അതിൽ ആവശ്യമുണ്ട്. കണ്ടില്ലേ, നമ്മളിത് ഒരുപാട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ ആൾ ആൾക്കാരുള്ളതുകൊണ്ട്, അല്ല മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മളിത് ചിക്കൻ വേറെ ഒരുപാട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഞാനത് സാധാരണ മന്തി റൈസ് ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങൾക്ക് സാധാ റൈസിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയതുപോലെ നിരത്തി വെക്കാം കേട്ടോ. ഇതുപോലെ ഒരു പോട്ടിലിങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നമുക്കിത് ചാർക്കോൾ ചെയ്യണം, സ്മോക്ക് ചെയ്യണം. എന്നാലാണ് നമ്മളുടെ മന്തിയുടെ ടേസ്റ്റ് ഉള്ളത്. നിങ്ങൾ സാധാരണ വൈറ്റ് റൈസിൽ ഉണ്ടാക്കിക്കോളൂ, സാധാരണ ഗീ റൈസില്ലേ അതിലാണെങ്കിലും ഉണ്ടാക്കിക്കോ, ഒരു പ്രശ്നമില്ല. എല്ലാണെങ്കിലും ഈ സ്മോക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഗ്രില്ല് ചെയ്തതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഒരു മന്തി റൈസ് ഉണ്ടാക്കിയെന്നുള്ളൂ. ഇതാ ഇതുപോലെ ചാർക്കോൾ കേട്ടോ. ഇത് ചാർക്കോൾ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഒന്നെങ്കിൽ ചാർക്കോൾ ഇതുപോലെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ചെയ്യുക. ഇതില്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ തീക്കനലില്ലേ, കനൽ എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണ ആ പ്രോസ ഇതാ ഈ പ്രോസസ്സ് ഇതുപോലെ ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെക്കുക. ഇനി അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ, ഈ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ചെയ്യുക. അതിനെ ചൂടാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ആണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരിക്കലും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ സ്മോക്ക് ചെയ്യുമ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോകും, നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും അത് ഒഴിക്കരുത്. നമുക്ക് ഇതാ ഒരു അര ടീസ്പൂൺ ബട്ടർ ആ കത്തിയിരിക്കണ ആ കനലില്ലേ, ആ കനലിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പുകയാണ് നമുക്ക് വേണ്ടത്. വേഗം അതിനെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്യണം. അതിൻ്റെ ഹോളൊന്ന് അടച്ച് വെക്കണം. ആ പുക വെളിയിലേക്ക് പോകാത്ത രീതിയിൽ ഇതുപോലെ അടച്ച് വെക്കുക കേട്ടോ. അത് നമ്മളിത് സെർവ് ചെയ്തിട്ടുണ്ട്.
നിമ്മി ഞാൻ ഒന്നിക്കോട്ടോ.
പിള്ളേർ അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചോറെല്ലാവരും കഴിച്ച് ആ ഗ്രില്ലാണ് കഴിക്കുന്നത് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കേ.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമാ.